Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഹെൽത്തി ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വിവിധ തരം വെജിറ്റബിൾസ് കൊണ്ട് തയ്യാറാക്കിയ ഈ റെസിപ്പി ലഞ്ചായും ഡിന്നറായും അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടുമൊക്കെ കഴിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റാവുന്ന ഈ healthy vegetable nutritious pancake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ വിവിധ തരം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു ടൊമാറ്റോയുടെ പകുതി, ഒരു സുക്കീനയുടെ പകുതി, ഒരു ക്യാരറ്റിൻ്റെ പകുതി, ഒരു മീഡിയം സൈസ്ഡ് ഓനിയൻ, ഒരു ചെറിയൊരു പൊട്ടറ്റോ, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ കുറച്ച് മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില. ഇത് കൂടാതെ വേറെയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നേർത്ത നീളൻ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ജൂലിയൻ കട്ടിങ് എന്ന രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇതിലേക്കായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതി ക്യാരറ്റ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സുക്കീനിയും കട്ട് ചെയ്തെടുക്കണം. അതുപോലെ അളവിൽ പറഞ്ഞിരിക്കുന്ന പകുതി ക്യാപ്സിക്കം, കുറച്ച് ടൊമാറ്റോ, പിന്നെ പൊട്ടറ്റോ, 2 ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തതും കൂടെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില കിട്ടുകയാണെങ്കിൽ അതെടുക്കാം. പിന്നെ ഒനിയൻ സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈവച്ച് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ വെജിറ്റബിൾസിലെല്ലാം ഉപ്പ് ഇറങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വരും. പിന്നെ ഇതിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലഭ്യമായ ഏത് വെജിറ്റബിൾസും ചേർക്കാം. ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ എന്ത് വേണമെങ്കിലും, അതുപോലെ പാലക്, പിന്നെ നാട്ടിലെ ചീര, എന്താണോ നമുക്ക് ലഭ്യമായത് അങ്ങനെ ചേർത്തുണ്ടാക്കാം. ഉപ്പ് ചേർത്ത് സോഫ്റ്റായ ഈ വെജിറ്റബിൾസിൽ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ജീരകപ്പൊടി, പിന്നെ ഇതിലേക്ക് അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ചേർക്കുന്നത് കടലമാവാണ്. അതിനൊരു നിശ്ചിത അളവ് പറയുന്നില്ല, കാരണം എടുക്കുന്ന വെജിറ്റബിൾസിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാനിവിടെ ഒരു 4 സ്പൂൺ, ചെറിയ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3-4 സ്പൂൺ ഇടയ്ക്കിടയ്ക്കായിട്ട് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ആവശ്യമായി വരികയാണെങ്കിൽ വീണ്ടും ഇതുപോലെ രണ്ട് മാവും കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. മാവ് ചേർക്കുമ്പോൾ കടലമാവിൻ്റെ നേർപകുതിയായിരിക്കണം അരിമാവും. അതുപോലെ മാവ് കൂടുതലായിട്ട് ചേർക്കാനും പാടില്ല, കാരണം വെജിറ്റബിൾസ് ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രമുള്ള മാവ് ചേർത്താൽ മതി. വെജിറ്റബിൾസ് കൂടുതലായിട്ട് അതിൽ കാണണം.
അതുപോലെ ഇതിൽ ചേർക്കുന്ന അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ എൻ്റെ ചാനൽ പുതുതായിട്ടാരെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ അവർക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണേ. ഇവിടെ ആവശ്യത്തിന് വെള്ളവും മാവും ചേർത്ത് ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളം ചേർത്ത് ബാറ്റർ ലൂസാകാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിനെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചൊന്ന് വെക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ തവ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഗീ ഉപയോഗിക്കുന്നവർക്ക് ഗീയും ഉപയോഗിക്കാം. ഇനി ചെറിയ പാൻ കേക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, വലുതായിട്ടോ ചെറുതായിട്ടോ. ഞാൻ ഇവിടെ ചെറിയൊരു പാൻ കേക്ക് രൂപത്തിൽ ഒരു തവയിൽ 3 എണ്ണം വരുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പാൻ കേക്ക് ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും അതിന് മുകളിലേക്ക് കുറച്ച് ഓയിൽ വേണമെങ്കിൽ തൂക്കി കൊടുക്കാം. ഇനി ഇതിനെ മറിച്ചിടാം. അതുപോലെ 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പാകത്തിന് ആകുന്നവരെ ചുട്ടെടുക്കാം. അങ്ങനെ ആദ്യത്തെ പാൻ കേക്ക് റെഡിയായി. അതുപോലെ ബാക്കി വന്ന മാവും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. ഇവിടെ പാൻ കേക്ക് തയ്യാറാക്കുമ്പോൾ മാവ് കുറഞ്ഞിരിക്കാൻ പറഞ്ഞത് കാരണം അത് ഇതിലെ വെജിറ്റബിൾസ് കൂടുതലായിട്ടിരിക്കുന്നതാണ് ഇതിന് ഗുണവും രുചിയും നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ healthy nutritious vegetable pan cake ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അങ്ങനെ തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. കാരണം ഇത് രുചികരമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഏത് പ്രായക്കാർക്കും ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും തരണം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.